ഇല്ല, ഇത് പിന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് പി ടി എയുടെ പ്രസിഡന്റാണ് ഞാൻ. പിന്നെ കുട്ടികൾ തമ്മിൽ ഈ ചെറിയ ചെറിയ ക്ലാഷുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊക്കെ അധ്യാപ അധ്യാപകരെ രക്ഷിതാക്കളെ വിളിച്ചു കൂട്ടി കാര്യങ്ങളൊക്കെ പറയും, അവരെ മനസ്സിലാക്കുകയും കുട്ടികളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അധ്യാപകരെ കാര്യമായി ശകാരിക്കുകയും, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഫോണിൻ്റെ കാര്യത്തിൽ ബൈക്കിൻ്റെ കാര്യത്തിലൊക്കെ വളരെ കർശനമായ സമീപനം സ്വീകരിക്കുന്ന ഒരു സ്കൂളാണ്. ഞങ്ങൾ ഡയറക്റ്റ് തന്നെ ആർ ടി ഒക്ക് റിപ്പോർട്ട് കൊടുക്കുകയും കുട്ടികൾക്ക് ഫൈൻ അടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്കൂളാണ്. കാരണം അത്ര സമീപനം ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് എട്ടാം ക്ലാസ് വന്ന് ചേർന്ന കുട്ടിയാണ്. ഈ കാലം അത്രയും യാതൊരു തരത്തിലുള്ള ഒഫൻസിനും ഈ കുട്ടി നമ്മൾ കണ്ടിട്ടില്ല. മറ്റുള്ള കുട്ടികളുണ്ടെന്നല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കുട്ടികൾ സംഘം ചേർന്ന് പ്രലോഭിപ്പിച്ച് ഇവനെ കൂട്ടിക്കൊണ്ടുപോയതായിരിക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ ഗ്രൂപ്പുകളൊക്കെ വ്യാപകമായിട്ട് ഇതിന് ഉപയോഗപ്പെടുത്തുകയാണ്. എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ള ഒരു കാര്യം, ഞാൻ പലപ്പോഴും പല മീറ്റിങ്ങുകളും പറയുന്നൊരു കാര്യമാണ്, രക്ഷിതാക്കളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്ന്, ഈ ഫോൺ, അതേപോലെ തന്നെ ബൈക്ക്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അതായത് ഈ ഗ്രൂപ്പുകൾ നിർമ്മിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ്.
അല്ല, ഈ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം നേരത്തെ പല ഗ്രൂപ്പുകളും ഉണ്ടായിട്ടുണ്ട്.
ആ
അതൊക്കെ നമ്മൾ നിയമ സമയങ്ങളിൽ ഇടപെടുകയും അത് നമ്മൾ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, അത്തരം ഗ്രൂപ്പുകൾ ഇതേമാതിരി എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും
ഇല്ല, അതൊക്കെ വളരെ ചെറിയ രീതിയിലുള്ള ഫോട്ടോസ് എടുത്തു വിടുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ മാത്രമേ ഉള്ളൂ. അത് അവരെ സ്കൂളിൽ പോയി ഫോട്ടോ എടുക്കുക, ഇവരെ സ്കൂളിൽ പോയി ഫോട്ടോ എടുക്കുക, സ്കൂൾ തമ്മിൽ കുട്ടികൾ തമ്മിൽ ചെറിയ പരിപാടി എന്നല്ലാതെ ഇത്തരം കയ്യാങ്കളികൾക്കൊന്നും ആ പരിപാടി നീങ്ങിയിട്ടില്ല. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കി ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ സംഭവം നടന്നതിന് ശേഷം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ കോളേജിൽ ഇങ്ങനെ ഒരു അല്ലെ ട്യൂഷൻ സെന്ററിൽ ഇങ്ങനെ ഒരു സംഘർഷം നടന്നതിന് ശേഷം ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ഇല്ല, അതിപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ വോയിസുകളൊക്കെ പുറത്ത് വന്നതിന് ശേഷമാണ് ഇങ്ങനെ വീണ്ടും ഒരു ഗ്രൂപ്പ് ഉണ്ടായിട്ടുള്ളത് മനസ്സിലാക്കുകയും അത് നമ്മൾ അന്വേഷിക്കുകയും ചെയ്യുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്.
സ്റ്റഡി ലീവിന്റെ സമയത്താണല്ലോ ആദ്യം ആക്രമണം നടക്കുന്നത്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളെ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നോ?
അത് അല്ല, ഞങ്ങൾ പതിമൂന്നാം തീയതി ഞങ്ങളുടെ സ്കൂളിൽ വളരെ ഗംഭീരമായി കുട്ടികൾ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു യാത്രാ പരിപാടി നടന്നതാണ്. കുട്ടികൾക്ക് ഭക്ഷണവും കാര്യങ്ങളും അതുപോലെ ഗസ്റ്റൊക്കെ വരികയും വലിയ ഗാനമേളയും പരിപാടിയൊക്കെ കഴിഞ്ഞാണ്. കുട്ടികൾ വളരെ ഹാപ്പിയാണ്. വളരെ പ്രത്യേകിച്ച് ഒരു കാര്യം വെച്ചാൽ കുട്ടികൾ അന്ന് യൂണിഫോമിലെ സ്കൂൾ വരെ വരുന്നത്. ആ പരിപാടി കഴിഞ്ഞിട്ട് കുട്ടികളെ വീട്ടിൽ കൊണ്ടാക്കുന്നത് സ്കൂൾ ബസ്സിലാണ്. അത്രയും പ്ലാൻഡായിട്ട് അധ്യാപകരും രക്ഷിതാക്കളും പി ടി എ ഒക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഞങ്ങളത്. അതിൻ്റെ പുറമെ മറ്റുള്ള സ്കൂളിലൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള ട്യൂഷൻ സെൻ്ററുകളിലൊക്കെ ഇത്തരം പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അത് അവർ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. അവർ ഡി ജെ പാർട്ടി പോലത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
മറ്റു മറ്റു കാര്യം കൂടി, ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പം ഈ അതായത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ബാക്ക്ഗ്രൗണ്ട് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അവർ അവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നെന്നും അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്കൊക്കെ അത്തരം പശ്ചാത്തലം ഉണ്ട് എന്നുള്ളത്, അത്തരം വിശദാംശങ്ങൾ നിങ്ങൾക്കറിയോ? പ്രത്യേകിച്ച് ആ നാട്ടുകാരനും കൂടിയല്ലേ?
അല്ല, ഇതിൽ പിന്നെ കോരങ്ങാട് സ്കൂളിലെ കുട്ടികളാണ് ഇതിൽ ഒരു ഭാഗത്ത് ഇരിക്കുന്നത്. ആ ഭാഗത്തുള്ള കുട്ടികളെ പറ്റി അന്വേഷിക്കാൻ ആ സ്കൂളിലെ പി ടി എയും അതുപോലെ അധ്യാപകരും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ അവരാണ് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ പോയി അന്വേഷിക്കാൻ പറ്റുമല്ലോ ഈ കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത്. നമ്മളെ സമയം നമ്മളെ സ്കൂളിലെ കുട്ടികൾ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓഫീസർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കും. ഒരു യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
ഈ സംഘർഷത്തിൽ പങ്കെടുത്ത M J H S S സ്കൂളിലെ കുട്ടികൾക്കെതിരെ നടപടിയുണ്ടോ?
അല്ല, സംഘർഷത്തിൽ പങ്കെടുക്കുക പറഞ്ഞാൽ ഇവർക്ക് പരിക്കേറ്റതാണല്ലോ, നമ്മൾ കുട്ടിയാണ് നഷ്ടപ്പെട്ടത്.
അങ്ങനെ
അല്ല, രണ്ട് ഭാഗത്തു നിന്നുള്ള
അല്ല,
അത് പരിശോധിക്കും
വിദ്യാർത്ഥികളും ഉണ്ടല്ലോ, അതാ പറഞ്ഞു.
അതിൽ ഏറ്റുമുട്ടാനുണ്ടായ കുട്ടികളുടെ കാര്യമാണ് ചോദിച്ചത്.
പരിശോധിക്കും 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 പരിശോധിക്കും. പിന്നെ എസ് പി ജിയുടെ ഒക്കെ വലിയ ഒരു പ്രൊട്ടക്ഷനുള്ള ഗ്രൂപ്പുള്ള സ്കൂളാണ് ഞങ്ങൾ. നാട്ടുകാരുടെയൊക്കെ വലിയ പ്രൊട്ടക്ഷനുള്ള സ്കൂളാണ്. അത് നമ്മൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും നാട്ടുകാരെല്ലാം ഒത്തുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന പരിപാടിയാണ്.
നേരത്തെ ഈ ചാറ്റ് പിടിച്ചപ്പോൾ നടപടിയെടുത്തു.
എടുത്തിട്ടുണ്ട് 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 എടുത്തിട്ടുണ്ട്. Thank you.
വിവിധ മേഖലയിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. സി വി അനുമോദ് തുടരുന്നുണ്ട്. അനുമോദ്, അവിടെ അവർ പ്രതികരിക്കുന്നത് ഈ ആ പരിപാടി ഈ യു ട്യൂഷൻ സെന്ററിൽ ഫെയർവെൽ പാർട്ടി നടന്നതിൽ വീഴ്ചയുണ്ടായി എന്ന വിലയിരുത്തലിലേക്കാണോ? കാരണം അവിടെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായില്ല. കാരണം ഇത്ര വലിയ സംഘർഷത്തിലേക്ക് അത് പോകുന്നതിന് ഇടവെച്ചത് ആ ഫെയർവെൽ പാർട്ടിയാണല്ലോ. അത് സംബന്ധിച്ച് എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിരീക്ഷണം?
ആ സജിത്ത്, ഇപ്പോൾ നമ്മളോട് സംസാരിച്ചിരുന്നത് വിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടറും അതുപോലെ തന്നെ സ്കൂളിലെ ഡെപ്യൂട്ടി എച്ച് എമ്മും പി ടി എ പ്രസിഡന്റും ഒക്കെയാണ്. അവരൊക്കെ പറയുന്നത് ഇത്തരത്തിലൊരു ഫെയർവെൽ പാർട്ടി ഇത് സ്കൂളിന് പുറത്താണ് നടന്നിട്ടുള്ളത്, അതിൽ ചട്ടങ്ങൾ പാലിച്ചോ എന്ന് പരിശോധിക്കണം എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം ഇത് സ്കൂളിൻ്റെ നിയന്ത്രണത്തിൽ കൃത്യമായൊരു ഫെയർവെൽ പാർട്ടിയും മറ്റും നടന്നിരുന്നതാണ്. അത് ഓരോ അക്രമ സംഭവങ്ങളും ഇല്ലാതെ കൃത്യമായ അച്ചടക്കത്തോടെ പൂർത്തിയാക്കിയതാണ്. ആ കുട്ടികളെ പാർട്ടി കഴിഞ്ഞ് സ്കൂൾ ബസ്സിൽ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തത്. അപ്പോൾ സ്കൂളിന്റെ പുറത്ത് നടന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ട് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ സ്കൂളിന് പുറത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതിൽ ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകൾ വന്നിട്ടുണ്ട്, കൂടുതലായിട്ടുള്ള പുറത്തുള്ള ഇടപെടൽ വന്നിട്ടുണ്ടായി എന്നുള്ള കാര്യവും പരിശോധിക്കണമെന്നും ഇവർ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇതുവരെയുള്ള സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഉപഡയറക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് സംബന്ധിച്ച് പോലീസിന്റെയും കോടതിയുടെയും നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും നാടിനെ ഒന്നാകെ ഞെട്ടിച്ച ഒരു ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ അത് ദാരുണമാക്കുന്നത് അതിൻ്റെ രീതിയും അതിനുശേഷം ഒരു തരത്തിലും മനസാക്ഷിയില്ലാത്ത രീതിയിലുള്ള കുട്ടികളുടെ ഈ പ്രതികരണങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യം കൂടിയാണ് അതിൻ്റെ ആ സംഭവത്തിൻ്റെ വ്യാപ്തിയും ആഴവും ഞെട്ടലും കൂട്ടുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൂടുതൽ കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഉച്ചയോടെ ആയിരിക്കും ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാവുക എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സജിത്ത്.
യെസ്, നടപടിക്രമങ്ങൾ നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങളാണ് ഇനി നടക്കാനുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ വേഗത്തിൽ തന്നെ ഈ കുറ്റക്കാരെ കണ്ടെത്തി ആ നടപടികളിലേക്കും കടക്കട്ടെ. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത കാട്ടാൻ പൊതുസമൂഹത്തിനും അധികൃതർക്കും കഴിയട്ടെ എന്നും കൂടി കരുതാം.